എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാ? onam എല്ലാവർക്കും onam ഇങ്ങെത്തി. അപ്പം ഇപ്രാവശ്യം എല്ലാവർക്കും എൻ്റെ വക നല്ലൊരു ഓണാശംസകൾ. കൂട്ടത്തിൽ നല്ലൊരു കടലപ്പരിപ്പിൻ്റെ ഒരു പ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. സാധാരണ പരിപ്പ് പ്രഥമൻ്റെ അതേ പ്രൊസീജിയർ തന്നെ, പക്ഷേ ഇത് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ ഞാനൊന്ന് പൊട്ടിച്ചെടുത്ത് കൊണ്ടുവരാം. കണ്ടില്ല, ഞാൻ ഇങ്ങനെയാണ് എടുത്ത് വെച്ചത്, കാരണം എൻ്റെ അടുത്ത് തേങ്ങ ചിരകുന്ന സാധനം ഇല്ല, ചിരയില്ല. അപ്പോൾ അതാ ഇതൊന്ന് ഇടിച്ച് പിഴിഞ്ഞ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയിൽ നിന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. മൂന്നാം പാല് കുറച്ച് കൂടുതലുണ്ട്, അതൊഴിച്ചിട്ടാണ് ഞാനിപ്പം പരിപ്പ് വേവിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് വെള്ളം പോലെയുള്ളത്. അത് ഇനി പിന്നെ രണ്ടാം പാല് പിന്നെ അറിയാലോ, ഓരോ പ്രൊസീജിയർ അനുസരിച്ച് നമുക്ക് ഒഴിക്കാം. അപ്പോൾ അതൊരു ഭാഗത്തിരിക്കട്ടെ. നമുക്കിനി പരിപ്പെടുക്കാം. പരിപ്പ് ഞാനിപ്പോൾ ഒരു കപ്പ് കടലപ്പരിപ്പാണ് എടുക്കുന്നത്. ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് വട ഉണ്ടാക്കുന്ന കടലപ്പരിപ്പില്ലേ, പരിപ്പ് വട ഉണ്ടാക്കുന്ന ആ പരിപ്പാണ്. ഇതൊന്ന് നല്ലോണം കഴുകിയിട്ട്, തോരൻ പരിപ്പൊന്നും എടുത്തുകൂടല്ലേ, കഴുകി വെള്ളം അരിച്ച് വെക്കാം. വെള്ളം നല്ലോണം വാർന്നു പോയിക്കോട്ടെ, കാരണം നമുക്കിത് നെയ്യിലിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. മൂപ്പിച്ച് വരുമ്പോഴാണ് ആ പ്രഥമൻ്റെ ശരിക്കുള്ളൊരു മണം വരിക. ഇനി ഒരു കുക്കറിലാണ് ഞാനിത് വേവിക്കുന്നത്. അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നെയ്യ് ഉരുകി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് അളവൊന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് എത്ര താല്പര്യം എന്ന് വെച്ചാൽ എടുക്കാം. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് എടുത്തിട്ടില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിയും മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒന്ന് ചുവന്ന് വരുമ്പം അതിലേക്ക് മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുന്തിരിയും അതേ അളവ് തന്നെ എടുത്തിന്, രണ്ടും ഒരേപോലെ എടുത്തിട്ട് നല്ലോണം ബലൂണ് പോലെ മുന്തിരി വീർത്ത് വരുമ്പം നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. കണ്ടോ, എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇതിൽ കുറച്ച് നെയ്യുണ്ട്. ആ നെയ്യിൽ തന്നെ നമ്മൾ ഈ കഴുകി വെള്ളം വാലം വെച്ച പരിപ്പിട്ടിട്ട് നല്ലോണം മൂക്ക ഒന്ന് വറുത്തെടുക്കാം. നല്ല ആ വറുത്ത് ഈ ഒരു മണം നെയ്യിൽ ഇങ്ങനെ കിടന്ന് മൊരിയുമുള്ളൊരു മണം ഉണ്ടല്ലോ, നല്ല അടിപൊളി മണം. ആ മണം വരുമ്പോൾ നമുക്കറിയാം. ഈ സമയത്ത് ഇനി നമ്മൾ മൂന്നാം പാലെടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് അളന്ന് നോക്കട്ടെ എത്രയുണ്ടെന്ന്, കാരണം പരിപ്പ് വേവേണ്ടതല്ലേ. അപ്പോൾ പോരെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. 1, 2, 3, ഓ ധാരാളം, 4, 4.25 മൂന്നാം പാലുണ്ട്. അപ്പോൾ അതിനിപ്പോൾ പ്രത്യേകിച്ച് വേറെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, 3 കപ്പ് തന്നെ മതി. അത് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഈ കുറച്ചൊന്ന് ആവി വരുന്ന സമയത്ത് വിസിൽ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 6 വിസിൽ വരുന്നവരെ അവിടുന്ന് വെന്തിട്ട് അതിൻ്റെ ആവി ഇറങ്ങിയതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വെല്ലം ഒന്ന് ഉരുക്കി വെക്കാം. ഇതൊരു 300 ഗ്രാം വെല്ലമുണ്ട്. ഞാൻ ഒരു അരമുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഉരുക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു ഭാഗത്ത് തണിയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കൊരു 5-6 ഏലക്കായ് ഒരു കല്ലിലിട്ടിട്ട് ഇടിച്ചിട്ട് നോക്കുമ്പം പൊടിയുന്നില്ല. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര, നമ്മളെ വീട്ടിൽ പണ്ടെല്ലാം ഇങ്ങനെയാണ്, കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അമ്മിയും അന്നെല്ലാം ഇതെല്ലാം പൊടിച്ചെടുക്കുക. കണ്ടില്ലേ, പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഏലക്കായ ഇപ്പം തന്നെ പൊടിച്ചിട്ട് നമ്മൾ ഒന്നാം പാലിനകത്ത് ഇട്ട് വെക്കും. എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് ഉണ്ടാക്കാറുണ്ട്, എൻ്റെ അമ്മമ്മ അങ്ങനെയാണ് ചെയ്യുക. കണ്ടില്ലേ. ഇനി ഈ ചുക്ക് പൊടിയും ഒരു അര ടീസ്പൂൺ ചുക്ക് പൊടിയും രണ്ടും കൂടി അതിലിട്ട് വെച്ചിട്ട് അതൊരു ഭാഗത്തിരിക്കട്ടെ. പിന്നെ ഉപ്പ് നിർബന്ധമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അവസാനം ഇടുമ്പം കാണിച്ചു തരാം. ഇതിപ്പോൾ വെല്ലം എല്ലാം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. കുക്കർ എന്തായി നോക്കാം. കണ്ടോ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെന്തിന് കുറച്ച് വെന്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് അടിച്ചു കൊടുക്കാം, വേണമെങ്കിൽ അടിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ തന്നെ. ഇതൊന്ന് പാത്രം മാറി വേറൊരു പാത്രത്തിലേക്ക്, കുറച്ച് വായ കലയുള്ളതാകുമ്പോൾ നമുക്ക് ഇളക്കവും സൗകര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഉരുളിയിലേക്ക് മാറ്റിയാൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ അടുത്ത് ഇവിടെ ഇപ്പോൾ ഉരുളി ഇല്ല. ഇനി ഒന്ന് നല്ലോണം തിളച്ച് വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉരുക്കി അരിച്ച് വെച്ച വെല്ലത്തിൻ്റെ പാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെല്ലം ഇങ്ങനെ കട്ടിയിലൊന്നും വെള്ളം വേണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ വെള്ളം അങ്ങ് വറ്റിച്ച് കളഞ്ഞതാണ്. വെള്ളം പെട്ടെന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളത്തിലൊഴിച്ച വെള്ളം അതിൽ നിന്ന് തന്നെ കുറേ വറ്റിപ്പോയിന്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി, ഇത് നല്ലോണം ക്ഷമയോട് കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്. ഈ സമയത്ത് കുറച്ച് അടുപ്പിൻ്റെ അടുത്ത് നിന്ന് ഇപ്പം കൈവെക്കാണ്ട് ഇളക്കണമെന്നില്ല, കുറച്ച് കുറച്ച് വെള്ളം വറ്റി വരുന്നതിനനുസരിച്ച് ഇളക്കണേ. കാരണം പരിപ്പാണ്, അത് അതിൻ്റെ സ്വഭാവം കാണിക്കും. അത് അടിയിൽ പോയാൽ പറ്റി നിൽക്കും, പിന്നെ പായസത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. കണ്ടില്ലേ, കളറ് മാറി മാറി വരുന്നില്ലേ, നല്ല കളറായി വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഈ സമയമാകുമ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ പിന്നെ അളന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അങ്ങനെ മുഴുവനും ഉള്ളതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ കണ്ടോ വറ്റി വരുമ്പോൾ ഈ പള്ളപ്പാത്തെല്ലാം പറ്റി നിന്നെല്ലാം നല്ലോണം കരണ്ടി കൊണ്ട് തട്ടി തട്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം തിളച്ചോ, ഒന്ന് തിള വന്നാൽ മതി. നല്ലോണം തിളച്ച് ഇനി വറ്റേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് തിള വരുന്നപ്പോഴത്തേക്ക് ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ച ഉപ്പുണ്ടല്ലോ അതിട്ട് കൊടുക്കണം. കണ്ടോ, ഇനി ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിലാണ് ഇടാവൂ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് വറ്റിപ്പോവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെറുങ്ങനെ ഒന്നിങ്ങനെ മിണ്ടി മിണ്ടി വന്നാൽ മതി. കണ്ടോ, നല്ല തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ഉപ്പ് നല്ലോണം അലിഞ്ഞ് തീരുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഒന്നാം പാലും ഏലക്കായും ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ മുന്തിരി അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം.
അതൊന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ ഒന്നാം പാലും ഏലക്കായും ചുക്കുപൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി. ഇപ്പം ഇത് ഒഴിച്ച ഉടനെ സ്റ്റൗ ഓഫ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഇത് അപ്പാട് വല്ലാണ്ടങ്ങ് വറ്റിപ്പോവും. കണ്ടോ? ഇപ്പം ഈ സമയത്ത് നിങ്ങൾക്ക് അധികം വറ്റണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ നിങ്ങൾ പാത്രം മാറ്റി വെച്ചാൽ മതി. എനിക്ക് കുറച്ച് കട്ടിയിൽ വേണ്ടതുകൊണ്ടാണ് ഞാൻ പാത്രം മാറ്റാഞ്ഞത്. കണ്ടില്ലേ, നല്ല അടിപൊളി പായസം റെഡി. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ഒരു ഓണമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത ആഴ്ച പുതിയൊരു ഡിഷുമായിട്ട് കാണുന്നത് വരെ thank you.